വേടൻ, അഖിൽ മാരാർ, മോഹൻലാൽ ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് പേരെ രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ചു. കലാകാരന്മാർക്കെതിരെ R S S B J P നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് ചോദ്യം ചെയ്യണമെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം മൂന്ന് കലാകാരന്മാരെ അവർ രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ചെന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. രാജ്യദ്രോഹികൾ എന്ന കലാകാരന്മാരെ മുദ്രകുത്തുമ്പോൾ സാംസ്കാരിക കേരളം എന്തുകൊണ്ട് മൗനികളാകുന്നുവെന്ന് സന്ദീപ് വാര്യർ ചോദിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതാണ് അഖിൽ മാരാറിനെ വിമർശിക്കാൻ കാരണം. അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. കൂടാതെ ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി കൽപ്പായ കടലാസിൽ പരാതി എഴുതി കൊടുക്കേണ്ട താമസം പിണറായി വിജയന്റെ പോലീസ് രാജ്യദ്രോഹ കേസെടുത്തുവെന്നും അദ്ദേഹം പരിഹസിച്ചു. മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മാധ്യമം പത്രത്തിന്റെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തതാണ് രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കാൻ കാരണം. ആർ എസ് എസിന്റെ ഔദ്യോഗിക മുഖപത്രം തന്നെയാണ് മോഹൻലാലിനെയും രാജ്യദ്രോഹിയാക്കി കളഞ്ഞതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. ബി ജെ പിയും ആർ എസ് എസും ചിന്തിക്കുന്ന യുവതി യുവാക്കൾക്കെതിരാണ്, അവരുടെ പുതുവഴികൾക്കും സംഗീതത്തിനുമെതിരാണ്. വേടനെതിരായ സംഘപരിവാർ ആക്രമണം സൂചിപ്പിക്കുന്നത് യുവാക്കൾ രാഷ്ട്രീയം പറയുന്നത് പോലും അവർ ഭയക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി മലയാളി യുവത ബി ജെ പിയെയും ആർ എസ് എസിനെയും തള്ളിക്കളയണം എന്നും സന്ദീപ് ആവശ്യപ്പെട്ടു. സന്ദീപ് വാര്യരെ അനുകൂലിച്ചും എതിർത്തും കമന്റുകൾ നിറയുകയാണ്.